ശരിക്കും ആറ് വരിയാണ്, പക്ഷെ അത് മന്നാഡേ പാടി വളരെ സ്പെഷ്യലായിട്ടുള്ള കോമ്പോസിഷനാണത്.
സംശയമില്ല. പരിവർത്തനദാഹത്തിന്റെ തിരകൾ മനസ്സിൽ നിരമ്പിക്കൊണ്ട് ആർത്തലച്ചു വരുന്നൊരു ജനശക്തി പ്രവാഹം ഇപ്പോൾ തന്നെ ഇവിടെ എത്തി. വരും നാളുകളിൽ അറബിക്കടലിന്റെ തിരമാലകളെ വെല്ലുവിളിച്ചുകൊണ്ട് പൊന്നാനിയുടെ കിഴക്ക് നിന്ന് മനുഷ്യസാഗരം പടിഞ്ഞാട്ടാഞ്ഞു വീശുമ്പോൾ, ആ പടിഞ്ഞാറ് നിന്ന് കടലിരമ്പം കേൾക്കുമ്പോൾ, ഈ വരുന്ന എഴുപത് ദിവസത്തിനുള്ളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മനുഷ്യസാഗരം ഉച്ചൈസ്തരം വിളിക്കും, ഇടതുപക്ഷം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ് എന്നുള്ളത്. ഇൻകുലാബും അല്ലാഹു അക്ബർ എന്നുള്ള മുദ്രാവാക്യവും മുഴങ്ങിക്കെട്ട മണ്ണിൽ ഇടതുപക്ഷത്തിന്റെ വിജയം സുനിശ്ചിതം. ഈ ജാഥാ നേതാക്കന്മാർ പറയുന്ന കാര്യം നിങ്ങൾ ശ്രവിക്കുക. എല്ലാവർക്കും വലിയ വലിയ ഹൃദയത്തിന്റെ അഗാധതയിൽ നിന്ന് സ്വാഗതം പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ യോഗത്തിന്റെ അധ്യക്ഷനായി നമ്മുടെ ബഹുമാന്യനായ പ്രിയപ്പെട്ട M L A Shri Nandakumar അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ഉള്ള വാക്യങ്ങൾ ആ ഗ്രന്ഥത്തിൽ എഴുതിയെങ്കിൽ ഇന്നും അതാണ് ഈ ആർ എസ് എസ് ഈ രാജ്യത്ത് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ വളരെയധികം സങ്കുചിതത്വമില്ലാതെ വിശാല മനസ്കതയോട് കൂടിയിട്ട് ഇന്ത്യ രാജ്യത്തിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിന്റെ രാഷ്ട്രീയ പ്രത്യയ ശാസ്ത്രത്തിനെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടം നമുക്ക് വിജയിക്കാനാവുക മനുഷ്യന്റെ ശക്തി കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സഖാവ് ഈ ഗവൺമെന്റിനെ മുന്നോട്ട് നയിക്കുന്നത്. വയനാട് ദുരന്തമുണ്ടായപ്പോഴും കോവിഡ് കാലഘട്ടത്തിലും ഓക്കി കാലഘട്ടത്തിലും നിപ്പ കാലഘട്ടത്തിലും മറ്റെല്ലാ അതിദാരുണമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ എല്ലാം ഉണ്ടായപ്പോഴും കേരളത്തിൽ ഒരുപാട് ജീവൻ ഈ നമുക്ക് നഷ്ടപ്പെട്ടപ്പോഴുമെല്ലാം ഈ കേരളത്തിന് ഒരു നയാ പൈസ പോലും തരാതെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഒരു സാമ്പത്തിക മനുഷ്യവിരുദ്ധ സാമ്പത്തിക നയമാണ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയത് എന്ന് നമുക്കറിയാം. എന്നിട്ട് നമ്മളെങ്ങനെ മുന്നേറി? ആ മുന്നേറുന്നതിന്റെ ചാലകശക്തിയായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോടൊപ്പം നിന്നത് മനുഷ്യനാണ്. ആ മനുഷ്യശക്തിയെ ഏറ്റവും ഉജ്ജ്വലമായിട്ട് കൂട്ടുപിടിച്ചുകൊണ്ട് മനുഷ്യനേക്കാൾ വലിയ പ്രതിഭാസമില്ല എന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് ചലിക്കുന്ന വലിയ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം. ആ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പതാകവാഹകരായിട്ടാണ് ഇന്നിവിടെ ഈ ഗോവിന്ദ മാഷ് നയിക്കുന്ന ഈ ജാഥ, സന്തോഷ് കുമാർ ക്യാപ്റ്റനായി മാനേജറായിട്ടുള്ള ജാഥ ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ജാഥയിൽ വന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം പറയുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ പൊന്നാനി എന്നുള്ളത് മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ, സഹിഷ്ണുതയുടെ, സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ മൂർത്തിമദ്ഭാവമായിട്ടുള്ള മണ്ണാണ്. ഈ മണ്ണിൽ എല്ലാവിധ മത ദർശനങ്ങളുടെയും സമന്വയം നടക്കുന്ന മണ്ണാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ആഴത്തിൽ വേരുള്ള മണ്ണാണ് പൊന്നാനിയുടെ മണ്ണ്. ഈ പൊന്നാനിയിലേക്ക് ഈ ജാഥാംഗങ്ങളുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജാഥാംഗങ്ങളെയും ഈ പൊന്നാനിയുടെ എൽ ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്, ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ടും സഹർഷം സ്വാഗതം ചെയ്യുന്നു. തീർച്ച ഈ വർഗീയ വിഷലിപ്ത സന്ദേശങ്ങൾക്കെതിരായിട്ട് ഉജ്ജ്വലമായ പോരാട്ടം നടത്തുക എന്നുള്ളതാണ് ഈ ജാഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിന്റെ ഉജ്ജ്വലമായിട്ടുള്ള തീജ്വാല കത്തിച്ചുകൊണ്ടാണ്, ഈ സന്ദേശം ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാണ്, മനുഷ്യ മനുഷ്യനേക്കാൾ വലിയ പ്രതിഭാസം ഈ പ്രപഞ്ചത്തിലില്ല, ഈ രാജ്യത്തിലെ ഏറ്റവും പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പ്രതിഭാസം മനുഷ്യനാണ് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈ ഇടതുപക്ഷം രാജ്യത്തിലെ ജനങ്ങളോട് സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിലും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ രാജ്യത്തിന് മതേതരത്വത്തിനെയും മതനിരപേക്ഷതയെയും സമന്വയിപ്പിച്ചുകൊണ്ട് പോരാടുമ്പോൾ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ തെക്കേ അറ്റത്തുള്ള കേരളത്തിൽ മാത്രം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും ആർ എസ് എസിന്റെ റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഈ പ്രത്യയശാസ്ത്രത്തിനെതിരാണെന്ന് എല്ലാവർക്കും അറിയാം. നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന യൂണിയൻ ഗവൺമെന്റ് ഇടതുപക്ഷത്തിനെ എതിർക്കാനുള്ള കാരണവും ഈ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിനോടുള്ള വി രാഷ്ട്രത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, മതപരമായ മേഖലകളിലെല്ലാം തന്നെ ആർ എസ് എസിന്റെ സമഗ്രാധിപത്യം നിറഞ്ഞു നിൽക്കുമ്പോൾ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും പ്രത്യയശാസ്ത്രത്തിനെതിരെ നിരന്തരം അസന്നിഗ്ധമായി പോരാടിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രത്യയശാസ്ത്രം. ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം എന്നാൽ മാനവികതയെ ചേർത്ത് പിടിക്കുന്ന പ്രത്യയശാസ്ത്രമാണ്. മനുഷ്യസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും പ്രത്യയശാസ്ത്രമാണ് ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം. ഈ രാജ്യത്തിലെ എല്ലാവിധ ജനവി മത ജനവിഭാഗങ്ങളെയും വിശ്വാസങ്ങളെയും എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ ബഹുസ്വരതയും ഇന്ത്യ രാജ്യത്തിന്റെ മനോഹരമായ വൈവിധ്യങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ തെരുവീതികളിൽ കൂടി മനുഷ്യന്റെ വിജയഗാഥകൾ പാടി നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ പേരാണ് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകന്മാർ. ഇന്ത്യയിലെ മനോഹരമായിട്ടുള്ള ഈ ബഹുസ്വരതയെയും വൈവിധ്യങ്ങളെയും തകർക്കാൻ വേണ്ടി ആർ എസ് എസ് എന്ന് പറയുന്ന വളരെ പ്രാകൃ
നിയോജക മണ്ഡലത്തിലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് അപ്പുറമുള്ള വികസന പ്രവർത്തനം നടന്നിട്ടുള്ള ഒരു മണ്ഡലമാണിത്. ഇനിയും ഒരുപാട് വികസനം നടക്കാനുണ്ട്. അത് നടത്തുക തന്നെ ചെയ്യും. വരും നാളുകൾക്കകത്ത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അങ്ങനെ വിപുലമായ വിശാലമായ ചിന്തയോടുകൂടി സാധാരണ മനുഷ്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അവരോടൊപ്പം ജീവിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കരുത്ത്.
വിവേചനവും കാണിച്ചില്ല. നൂറ്റി നാൽപ്പത് അസംബ്ലി നിയോജക മണ്ഡലങ്ങളെയും കേരളത്തിന്റെ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഫ- ഫണ്ടിന്റെ സമാ വിവിധ രൂപത്തിൽ ആളുകൾക്ക് നൽകിയത്. നൽകിയ ഫണ്ട് വിനിയോഗിക്കാത്തവരാ മുസ്ലിം ലീഗിന്റെ ചില എം എൽ എമാർ. അതെന്താ? രാഷ്ട്രീയ വിരോധം. ഞങ്ങൾ രണ്ടായിരത്തോളം വരുന്ന ആളുകൾക്ക് ഈ നിക്ഷേപത്തിന്റെ സമാഹരണം ഈ മണ്ഡലത്തിൽ വരുമ്പോ ഈ മണ്ഡലത്തിൽ രണ്ടായിരത്തോളം വരുന്ന ആളുകൾക്ക് തൊഴിൽ കിട്ടുക ചെറുതാ കാര്യം? തൊഴിലില്ലായ്മയുടെ വലിയ രൂക്ഷത ഇന്ത്യയിലാകെയുണ്ട്, കേരളത്തിലുമുണ്ട്. അത് പരിഹരിക്കാൻ ഇത്തരം മൂലധന നിക്ഷേപം നടക്കുമ്പോ അതിലൂടെ ജോലി ലഭ്യമാകുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ഏറ്റവും കൂടുതലുള്ള നാടാ, അവിടേക്ക് നമ്മൾ വളർന്നു. ഈ കൊച്ചു കേരളം ആ നിലയിലേക്ക് വളർന്നു. വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിയിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തി എന്ന് ചിട്ടപ്പെടു രേഖപ്പെടുത്തുകയാണ്. നമ്മൾ പറയുന്ന കണക്കല്ല പ്രിയപ്പെട്ടവരെ. അധികാരത്തിലിരിക്കുന്ന, കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയുടെ നീതി ആയോഗ് എന്ന് പറയുന്ന സംവിധാനം നേരത്തെ പറയുക ആസൂത്രണ കമ്മീഷനായിരുന്നു. ആസൂത്രണ കമ്മീഷനെ പിരിച്ചുവിട്ട് നീതി ആയോഗ് ഉണ്ടാക്കി. ആ നീതി ആയോഗിന്റെ കണക്കിലും ഈ കേരളം കൊച്ചു സംസ്ഥാനം, ഇന്ത്യയുടെ ഭൂപടത്തിൽ ഏറ്റവും ചെറുതായി കാണുന്നതാണെങ്കിലും എല്ലാ മേഖലകളിലും പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പല കാര്യങ്ങളിലും അവർക്ക് സമ്മതിക്കേണ്ടി വരികയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട എത്ര ആളുകളെ സഹായിച്ചിട്ടുണ്ട് ഈ ഒരു കാലയളവിൽ? ഇപ്പോ നമ്മുടെ നാട്ടിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ പെൻഷൻ വാങ്ങുന്നവരാണ്. എന്നാ അറുപത്തിരണ്ട് ലക്ഷമായത്? യു ഡി എഫ് ഭരിക്കുമ്പോ പെൻഷൻ വാങ്ങുന്നവരുടെ എത്ര എത്രയാ എണ്ണം? മുപ്പത്തിരണ്ട് ലക്ഷം. എത്രയാ പെൻഷൻ ഉണ്ടായിരുന്നത്? അഞ്ഞൂറ് രൂപ. യു ഡി എഫ് വർദ്ധിപ്പിച്ചതാ അറുന്നൂറ്. എത്ര മാസത്തെ ബാക്കി വെച്ച് പോയി? വർദ്ധിപ്പിച്ചു എന്ന പ്രഖ്യാപനം ഉണ്ടായുള്ളൂ, കൊടുത്തില്ല. ആ അത് കൊടുക്കേണ്ടി വന്നത് ഇടതുപക്ഷത്തിനാ. ഇടതുപക്ഷമാണ് അറുന്നൂറ് രൂപ വെച്ച് പതിനെട്ട് മാസത്തെ കുടിശ്ശിക തീർത്തു കൊടുത്തുകൊണ്ട് ആ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ പറഞ്ഞത് ആയിരം രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറാക്കി. ആയിരത്തി അറുന്നൂറാക്കുമ്പോൾ ഒരു പ്രഖ്യാപനം കൂടി ഇടതുപക്ഷത്തിന്റെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ബാങ്കുകളിൽ പോയി വാങ്ങാൻ കഴിയാത്ത പാവപ്പെട്ടവൻ അവന്റെ വീട്ടിലെത്തിച്ചു കൊടുക്കുമെന്ന പ്രഖ്യാപനം നടപ്പാക്കിയ ഗവൺമെന്റ് ആവശ്യമുള്ളവർക്ക് വീട്ടിലെത്തിച്ചു. ബാങ്കിൽ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ ആളുകൾക്ക് മാത്രമേ ബാങ്കിലേക്ക് കൊടുത്തിട്ടുള്ളൂ.
അല്ലാത്ത ആളുകൾക്കെല്ലാം അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അതാണ് പിന്നീട് ഈ ഗവൺമെന്റ് അറുപത്തിരണ്ട് ലക്ഷമാക്കിയത്. ഇടതുപക്ഷ ഗവൺമെന്റാണ് അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്ക് ആയിരത്തി അറുന്നൂറ്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് അത് രണ്ടായിരം. രണ്ടായിരത്തിൽ അവസാനിപ്പിക്കണമെന്നല്ല ഞങ്ങൾ ചിന്തിക്കുന്നത്, അതിനപ്പുറത്തേക്ക് കിട്ടണം, അവർക്ക് കൊടുക്കേണ്ടതാണ് എന്ന ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് സാധിക്കാത്തത് നമ്മളോട് കേന്ദ്രം സ്വീകരിക്കുന്ന സാമ്പത്തികമായ അടിച്ചമർത്തലിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിൽ നിന്ന് പിരിച്ചു പോകുന്ന നികുതി പണത്തിന്റെ അർഹതപ്പെട്ട വിഹിതം ഈ കേരളത്തിന് തരുന്നില്ല. ഇപ്പോഴും കോടിക്കണക്കിന് രൂപ തരാൻ ബാക്കിയ. അതൊന്ന് കൃത്യമായി കിട്ടിയാൽ ഈ പെൻഷൻ നമുക്ക് ഇനിയും വർദ്ധിപ്പിച്ചു കൊടുക്കാനാവും. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഈ ഗവൺമെന്റ് നടത്തുന്നതും നടത്തുക തന്നെ ചെയ്യും. ഇപ്പൊ രണ്ടായിരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃത്യമായി ഒരു മാസത്തെ പോലും ബാക്കിയില്ലാതെ കിട്ടുക. നോക്കൂ, എൻ്റെ മുന്നിൽ കുറേ സഹോദരിമാരിയ്ക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രഖ്യാപനമായിരുന്നു പ്രകടന പത്രികയിൽ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കും. എല്ലാവർക്കും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കാ കൊടുക്കുന്നത്. അത് തന്നെ എത്രയുണ്ട് എന്നറിയോ? മുപ്പത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം വരുന്ന ആളുകളുണ്ട്, സ്ത്രീകളുണ്ട്, സഹോദരിമാരുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും പ്രായത്തിൽ ഇടയിലുള്ള പ്രായം അവർക്കാണ്.
മസിൽ പിടിക്കുന്നോ നമുക്ക് കാണാൻ കഴിയും. വയോധികനായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെ ഉള്ള ആളുകൾ താഴത്ത് വീണ് ചവിട്ടേൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര ആഭാസകരമായ രീതിയിലാണ് ശ്രീ സതീശന്റെ നേതൃത്വത്തിലുള്ള യാത്ര മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു മാറ്റവും വരുത്താൻ കഴിയാത്ത, നമ്മുടെ സംസ്ഥാനത്തിന് ഗുണപരമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത യു ഡി എഫിന് ഈ യാത്ര കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത്രയേറെ മാറ്റങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് എല്ലാവർക്കും ആനുകൂല്യം നൽകി താഴെത്തട്ടിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവന്ന ഏറ്റവും നല്ല ഒരു ഗവൺമെന്റാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടങ്ങി വെച്ച ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇനിയും തുടരേണ്ടതായിട്ടുണ്ട്, പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ ഇവിടെ പെൻഷൻ വിതരണത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇപ്പൊ കൊടുക്കുന്നത് രണ്ടായിരം രൂപ. യു ഡി എഫിന്റെ കാലത്ത് കൊടുത്തിരുന്നത് അയ്യായിരം അഞ്ഞൂറ് രൂപയായിരുന്നു. അത് അവസാന ഘട്ടത്തിൽ നൂറ് നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അത്രയേറെ മാറ്റങ്ങളാണ് നാഷണൽ ഹൈവേ വരുന്നതിലൂടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതു കേരളത്തെ കാണാനാണ് സതീശൻ യാത്ര പുറപ്പെട്ടത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അവരുണ്ടായിരുന്ന കാലത്തെ കേരളമല്ല ഇന്ന് ഈ കേരളം എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു സതീശൻ. അതുകൊണ്ട് പുതിയ കേരളത്തെ കാണാനാണ് നാം.
നവയുഗ യാത്ര എന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി ചെയ്തതാകെ ഒരു എല്ലാ മന്ത്രിമാരും അഴിമതിക്കാരായിരുന്നു. പല വിധത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ടവരാണ്. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാനോ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് അറുതി വരുത്താനോ രൂപ മനുഷ്യനുമാണ് അത് വിതരണം ചെയ്തത്. അപ്പൊ സ്വാഭാവികം ഈ അറുന്നൂറ് രൂപ നിശ്ചയിച്ചത് ഇന്ന് രണ്ടായിരം രൂപയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് വിവിധ വിഭാഗങ്ങൾക്ക് കൊടുക്കുന്ന പെൻഷനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അപ്പൊ അവരൊക്കെ തന്നെ ഈ ആനുകൂല്യം പറ്റി ഗവൺമെന്റിന്റെ സൗകര്യങ്ങൾ നേടി ജീവിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെന്റ് അവരുടെ ജീവിതത്തിലെ ഒരു സുപ്രധാനമായ സംവിധാനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ കൂടുതൽ ശക്തമായ രീതിയിൽ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഈ രാജ്യത്തെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് എത്തിക്കുന്നതിനും നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് പൂർണ്ണമായും അവഗണന നടത്തുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരള മോഡൽ വികസനം എന്നുള്ള തരത്തിൽ പുതിയ വരുമാന മാർഗം കണ്ടെത്തുകയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ നമുക്ക് തിരിഞ്ഞു കിട്ടാനുള്ള കുടിശ്ശികകളൊക്കെ പിരിച്ചെടുത്ത് ഈ വികസനത്തിന് വേണ്ടിയുള്ള പണം കണ്ടെത്തിയത് നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, ഈ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വികസന യാഥാർത്ഥ്യം നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെന്റ് തുടരേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. അത്രയേറെ ഗുണകരമായ ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെ തീർച്ചയായും ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശക്തമായ പിന്തുണയോടെ, വർദ്ധിച്ച പിന്തുണയോടുകൂടി വിജയിപ്പിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനായിട്ടുള്ള കൂട്ടായ പരിശ്രമങ്ങൾക്ക് നമുക്ക് ശ്രമിക്കാം, അതിനുവേണ്ടി മുന്നോട്ടിറങ്ങാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
കേരളത്തിൻ്റെ വടക്കേ അറ്റമായ മഞ്ചേശ്വരം മണ്ഡലത്തിലെ കുമ്പളയിൽ വെച്ച് വലിയ ഒരു ജനാവലിയെ സാക്ഷി നിർത്തി ഈ വടക്കൻ മേഖലാ ജാഥ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന സമ്മേളനം മുതൽ ഇവിടെ ഇന്ന് തിരൂ ഈ തിരൂര് കഴിഞ്ഞ് പൊന്നാനിയിൽ ഞങ്ങൾ എത്തിയപ്പോൾ വിശേഷണങ്ങളൊന്നും ഫലപ്രദമായി പ്രയോഗിക്കാനാവാത്ത രീതിയിലുള്ള ഒരു ജനസാഗരം ഞങ്ങളെ സ്വീകരിക്കാനെത്തിയതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞങ്ങളാരെങ്കിലും ജാഥ നയിക്കുന്നത് കൊണ്ടോ ഉള്ളത് കൊണ്ടോ അല്ല, കേരള രാഷ്ട്രീയം അതിൻ്റെ ഗതി എങ്ങോട്ടേക്കാണ് മാറ്റേണ്ടത് എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ജനങ്ങൾ ഈ ജാഥയെ സ്വീകരിക്കുന്നത്.
ഒരു മൂന്നാം ഗവൺമെൻറ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് രൂപീകരിക്കാനാവണമെന്ന നിശ്ചയദാർഢ്യമാണ് കേരളത്തിലെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതാണ് ജാഥാ സ്വീകരണത്തിലെ ഒത്തുകൂടുന്ന ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ മനസ്സ് വായിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാനാവുന്നത്. ഇവിടെ ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു, അഞ്ചു മണിക്ക് ഇരിക്കുകയാണ്, ഇപ്പോഴ് എട്ട് മണി കഴിഞ്ഞു. ഇനിയും ഞാനൊരു സുദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളാരും അത് പ്രതീക്ഷിക്കുന്നില്ല എന്നെനിക്കറിയാം. വളരെയേറെ സങ്കീർണമായ രാഷ്ട്രീയ വസ്തുത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് സഖാവ് ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വം. അതുപോലെ മധ്യ കേരളത്തിലെ ജാഥ ഏതാണ്ട് എറണാകുളത്തെ നേതാക്കളെ, നമ്മളൊപ്പം സഞ്ചരിക്കുന്ന എൽ ഡി എഫിന്റെ സംസ്ഥാന നേതാക്കൾ, ഇവിടെ നേരത്തെ എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ.
ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉയർത്തിപ്പിടിക്കുന്ന
നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അത്രയേറെ മാറ്റങ്ങളാണ് നാഷണൽ ഹൈവേ വരുന്നതിലൂടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതു കേരളത്തെ കാണാനാണ് സതീശൻ യാത്ര പുറപ്പെട്ടത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അവരുണ്ടായിരുന്ന കാലത്തെ കേരളമല്ല ഇന്ന് ഈ കേരളം എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു സതീശൻ. അതുകൊണ്ട് പുതിയ കേരളത്തെ കാണാനാണ് നവയുഗ യാത്ര എന്ന് പറയുന്നത്. ഉമ്മൻചാണ്ടി ചെയ്തതാകെ ഒരു എല്ലാ മന്ത്രിമാരും അഴിമതിക്കാരായിരുന്നു. പല വിധത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ടവരാണ്. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാനോ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് അറുതി വരുത്താനോ
വിവേചനവും കാണിച്ചില്ല. നൂറ്റി നാൽപ്പത് അസംബ്ലി നിയോജക മണ്ഡലങ്ങളെയും കേരളത്തിന്റെ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഫ- ഫണ്ടിന്റെ സമാ വിവിധ രൂപത്തിൽ ആളുകൾക്ക് നൽകിയത്. നൽകിയ ഫണ്ട് വിനിയോഗിക്കാത്തവരാ മുസ്ലിം ലീഗിന്റെ ചില എം എൽ എമാർ. അതെന്താ രാഷ്ട്രീയ വിരോധം? ഞങ്ങൾ
നിയോജക മണ്ഡലത്തിലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് അപ്പുറമുള്ള വികസന പ്രവർത്തനം നടന്നിട്ടുള്ള ഒരു മണ്ഡലമാണിത്. ഇനിയും ഒരുപാട് വികസനം നടക്കാനുണ്ട്. അത് നടത്തുക തന്നെ ചെയ്യും. വരും നാളുകൾക്കകത്ത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അങ്ങനെ വിപുലമായ വിശാലമായ ചിന്തയോടുകൂടി സാധാരണ മനുഷ്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അവരോടൊപ്പം ജീവിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കരുത്ത്.
ശരിക്കും ആറ് വരിയാണ്, പക്ഷെ അത് മന്നാഡേ പാടി. വളരെ സ്പെഷ്യലായിട്ടുള്ള കോമ്പോസിഷനാണ്.